വെറും രണ്ട് ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന വലിയവരുടെ നയൻ വൺ സിക്സ് കൊലുസിന്റെ ഫെസ്റ്റാണ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഈ ഫെസ്റ്റിൽ പങ്കെടുക്കാം. ഈ വീഡിയോയ്ക്ക് താഴെ കൊലുസിനെ കുറിച്ച് ഇഷ്ടമുള്ള ഒരു കമന്റ് രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് സ്വർണ്ണ നാണയം സമ്മാനമായിട്ട് കിട്ടുന്നതാണ്. പിന്നെ പേജിന്റെ ഫോളോവർ ആണെങ്കിൽ മാത്രമേ ഈ സമ്മാനം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് മസ്റ്റായിട്ട് ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പൊ നമുക്ക് ഈ രണ്ട് ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കൊലുസ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. വാ. അപ്പൊ ഈ കാണുന്നതാണ് രണ്ട് ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നയൻ വൺ സിക്സ് കൊലുസിന്റെ കളക്ഷൻസ്. ഈ ഐറ്റം എല്ലാം നമുക്ക് all Kerala free cash on delivery ഉണ്ട്. കേരളത്തിൽ എവിടെ ആണെങ്കിലും ഗോൾഡ് ഓർണമെന്റ്സ് നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. കൊണ്ടുവന്ന് തന്നതിന് ശേഷം മാത്രം ക്യാഷ് തന്നാൽ മതി. അതുപോലെ തന്നെ all India free home delivery available ആണ്. ഈ ഓർണമെന്റ്സ് എല്ലാം നമുക്ക് പണിക്കൂലിയോ പണിക്കുറവോ മറ്റ് അഡീഷണൽ ചാർജസോ ഒന്നുമില്ലാതെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഗോൾഡ് സ്കീമും അവൈലബിൾ ആണ്. മാത്രമല്ല, നമ്മുടെ ഷോപ്പിൽ ഒരു ഓഫറും കൂടെ നടക്കുന്നുണ്ട്. ഒരു പവന് മുകളിലേക്കാണ് നിങ്ങളുടെ പർച്ചേസ് എങ്കിൽ തികച്ചും സൗജന്യമായിട്ട് നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു സ്വർണ്ണ നാണയമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ ഇത് കൂടാതെ അഞ്ചോളം ഗിവ് അവേ ആണ് ഞങ്ങളുടെ പേജിൽ നടക്കുന്നത്. അപ്പൊ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പേജ് ഒന്ന് കയറി കാണുക, പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതേപോലുള്ള തകർപ്പൻ ഓഫറുകളും അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ കാണുന്നവരെ വിഷ്ണു സൈനിങ് ഓഫ്.